നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ഒരു സംശയമാണ്, എങ്ങനെയാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് സ്വന്തമായിട്ട് ബുക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ ബുക്കിംഗ് ആപ്പുകൾ വഴി നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എളുപ്പത്തിൽ തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. അതിനായിട്ട് ഒത്തിരി ബുക്കിംഗ് ആപ്പുകളുണ്ട്. ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഗോയിബിബോ അല്ലെങ്കിൽ മേക്ക് my trip. ഈ മേക്ക് my trip തന്നെ നമുക്ക് ആമസോൺ ത്രൂവും ബുക്ക് ചെയ്യാൻ പറ്റും. ഇത്തരത്തിൽ ഈ ബുക്ക് ചെയ്യാൻ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആമസോണിന്റെ ആപ്പ് യൂസ് ചെയ്തിട്ട് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ആമസോണിന്റെ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇതിൽ തന്നെ മുകളിൽ ട്രാവൽ എന്ന് പറഞ്ഞിട്ട് കാണും. ട്രാവൽ കണ്ടില്ലേ, ആ ട്രാവൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫ്ലൈറ്റ്സ്, ഹോട്ടൽ, ബസ്, ട്രെയിൻ എന്നൊക്കെ പറഞ്ഞ് കാണും. അതിൽ ഫ്ലൈറ്റ്സ് ക്ലിക്ക് ചെയ്യുക. പിന്നെ വൺ വേ ആണെങ്കിൽ വൺ വേ, അതല്ലെങ്കിൽ റൗണ്ട് ട്രിപ്പ്. റൗണ്ട് ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് പോയി ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ആ ഒരു രണ്ട് ട്രിപ്പിന്റെയും ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനാണ് ഈ റൗണ്ട് ട്രിപ്പ്. അപ്പോൾ നമുക്ക് വൺ വേ കൊടുത്തു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ നിന്നാണ് യാത്ര തുടങ്ങുന്നത് ആ എയർപോർട്ടിന്റെ പേര് ഇവിടെ കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കൊച്ചിയിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. Then അടുത്തത് നമ്മൾ എവിടേക്കാണോ യാത്ര ചെയ്യുന്നത് ആ എയർപോർട്ടിന്റെ പേരും. ഇനി ഇവിടെ ഡിപ്പാർച്ചർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ എന്നാണ് യാത്ര ചെയ്യേണ്ടത് ആ യാത്ര ചെയ്യുന്ന ഡേറ്റ് ഇവിടെ ഇങ്ങനെ കൊടുക്കുക, കലണ്ടറായിട്ട് കാണാൻ പറ്റും. ഞാനിപ്പോൾ അതിൽ ഡിസംബർ 25 കൊടുക്കുകയാണ്. ഓക്കെ, ഇനി റിട്ടേൺ വേണമെങ്കിൽ ഇവിടെ ഇപ്പുറത്ത് റിട്ടേൺ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ട്രാവലേഴ്സിന്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ട, അവിടെ ക്ലിക്ക് ചെയ്യുക. നമ്മൾ എത്ര പേരുണ്ട്, ഒരാളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നെന്ന് കൊടുത്താൽ മതി. പിന്നെ കുട്ടികൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ 2 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ ഇവിടെ കൊടുക്കണം. അതല്ല 2 വയസ്സിന് താഴെയുള്ള കുട്ടിയാണെങ്കിൽ ഇവിടെയും കൊടുക്കണം. ഓക്കെ, പിന്നെ ഇതിന് താഴെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാബിൻ ക്ലാസ്സുകളാണ്. Economy, premium economy, business class, first class. Okay, നമ്മൾ എക്കണോമിയാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്ലൈ. എന്നിട്ട് ഫൈൻഡ് ഫ്ലൈറ്റ്സ് എന്ന് പറഞ്ഞുള്ളത് കൊടുക്കുക. കണ്ടില്ല, അപ്പോൾ 25-ാം തീയതി ഫ്ലൈറ്റുകളുടെ ലിസ്റ്റാണ് കാണുന്നത്. അതിൽ ഫ്ലൈറ്റിൻ്റെ ഡിപ്പാർച്ചർ ടൈം ഉണ്ടാവും, അറൈവൽ ടൈം ഉണ്ടാവും, അതുപോലെ തന്നെ റേറ്റും ഉണ്ടാവും. അപ്പം നമ്മൾ നോക്കുക, ഇതിൽ കാണാൻ പറ്റും, നടുക്ക് കാണാൻ പറ്റും അതിൻ്റെ ഫ്ലൈയിങ് ടൈമും ഉണ്ടാവും. പിന്നെ സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ ഒരു സ്റ്റോപ്പ്, അതായത് ഈ ഫ്ലൈറ്റ് വേറെ എവിടെയെങ്കിലും ഒരു എയർപോർട്ടിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് അടുത്ത ഫ്ലൈറ്റിന് കയറിയിട്ടായിരിക്കും പോകുന്നത്. അത്തരത്തിലാണ് ഈ വൺ സ്റ്റോപ്പ് എന്ന് കാണുന്നത്. ഓക്കെ, പിന്നെ ഉള്ളത് കണ്ടില്ലേ, ഈ നോൺ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, അത് നേരിട്ട് പോകുന്നതാണ്. അപ്പൊ നമുക്ക് നോൺ സ്റ്റോപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫിൽട്ടർ ചെയ്തെടുക്കാം, നോൺ സ്റ്റോപ്പ് ഓൺലി എടുക്കാം. അപ്പൊ ഇനി നമുക്ക് ബുക്ക് ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കാം. ദാ ഈ ഫസ്റ്റ് കാണുന്ന 13:20, അതായത് 1:20 കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട് വൈകിട്ട് 4 മണിക്ക് ദുബായിലെത്തുന്ന ഈ ഫ്ലൈറ്റ് ഒന്ന് ബുക്ക് ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഫ്ലൈറ്റിന്റെ ഡീറ്റെയിൽസ് വരും, എങ്ങനെ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് വരും. ഓക്കെ, പിന്നെ ഇവിടെ വിസ, ട്രാവൽ ഗൈഡ് ലൈൻസ് ഒക്കെ ഇവിടെ താഴെ നമുക്ക് വായിച്ച് നോക്കണം. പിന്നെ ഇതിലിവിടെ ഓൾറെഡി ഡിസ്കൗണ്ട് എന്നുള്ള സംഭവമുണ്ട്. ഓൾറെഡി അത് അപ്ലൈഡ് ആയിട്ട് കിടന്നാണ്, ചിലത് കിടക്കില്ല. അപ്പൊ നമുക്കിവിടെ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ അത് അപ്ലൈ കൊടുക്കുക, അതായത് ഓഫർ ഉണ്ടെങ്കിൽ. കണ്ടില്ലേ, എനിക്ക് 1300 രൂപ ഡിസ്കൗണ്ട് കിട്ടി. ഇനി താഴെ ഫെയർ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും, കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് പ്രൊസീഡ് ടു ട്രാവലർ ഡീറ്റെയിൽസ്, നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്ത ആ ഒരു ഡീറ്റെയിൽസ് വെച്ചിട്ട് ഇവിടെ കുറച്ച് ലിസ്റ്റ് ഉണ്ട്. അതെല്ലാം നമുക്ക് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം കൊടുക്കണം. അത് ഇവിടെ നമ്മുടെ ജെൻഡർ കൊടുക്കുക, പാസ്പോർട്ടിൽ കാണുന്ന പോലെ തന്നെ ആ പേര് ഇവിടെ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, പാസ്പോർട്ട് നമ്പർ കൊടുക്കുക, പാസ്പോർട്ട് ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ട് ആഡ് അഡൾട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആഡ് ആവും. ഓക്കെ, നമുക്കത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മുടെ മൊബൈൽ ഫോൺ നമ്പറും പിന്നെ ഇമെയിൽ ID ഉണ്ടെങ്കിൽ ഇമെയിൽ ID കൂടി കൊടുക്കുക. അപ്പോൾ ടിക്കറ്റ് ഒക്കെ ഈ ഇമെയിൽ ID-യിലേക്ക് വന്നോളും. Okay, proceed to seat selection എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. നമുക്കിതിൽ സീറ്റ് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണത്.
ഇതിൽ കണ്ടില്ലേ, ഈ ഗ്രീൻ സീറ്റൊക്കെ നമുക്ക് ഫ്രീ സീറ്റുകളാണ്. അത് ഈ കാണുന്ന സീറ്റുകൾക്കൊക്കെ നമുക്ക് എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. ഇനി അഥവാ നമ്മൾ സീറ്റ് സെലക്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് അവിടുന്ന് നമുക്ക് സീറ്റ് അലോട്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഈ ഫ്രീ സീറ്റ് സെലക്ട് ചെയ്തു, എന്നിട്ട് നെക്സ്റ്റ് കൊടുത്തു. ഇപ്പം ഇതാണ് നമ്മുടെ ഡീറ്റെയിൽസ്. അപ്പോൾ എല്ലാം വായിച്ച് കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഫൈനൽ അടയ്ക്കുന്ന എമൗണ്ട് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എയർ ഫെയർ 18,550 ആണ്. അതിൽ നമുക്ക് 1300 ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. കൺവീനിയൻസ് ഫീ എപ്പോഴും ഉണ്ടാവും, നമ്മൾ ബുക്കിംഗ് ഫീ പോലെയാണ് കൺവീനിയൻസ് ഫീ. അത് 1074 രൂപയുണ്ട്. മൊത്തം 18,354 രൂപ. അത് കഴിഞ്ഞിട്ട് ഈ ഏറ്റവും ലാസ്റ്റത്തെ ഈ ബോക്സ് ഒന്ന് ടിക്ക് ചെയ്യുക, പ്രൊസീഡ് ടു പേയ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ അതിൽ നമുക്ക് പല ഓപ്ഷൻ ഉണ്ടാവും. ക്രെഡിറ്റ് കാർഡ് ഉണ്ടാവും, ആമസോൺ പേ ലേറ്റർ ഉണ്ടെങ്കിൽ പേ ലേറ്റർ വെച്ചിട്ട് ഇത് പേ ചെയ്യാം. അതുപോലെ തന്നെ ബാങ്ക് കാർഡുകൾ ഉണ്ടാവും. അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടാവും. UPI option ഉണ്ടാവും. അത് വെച്ചിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പേയ്മെൻറ്റും കൂടി ചെയ്ത് കഴിയുമ്പോൾ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ ഇമെയിൽ ID എന്നിവയിലേക്ക് ബുക്കിംഗ് ഡീറ്റെയിൽസ്, അതുപോലെ ടിക്കറ്റ് നമുക്കത് ഒരയച്ചു തരുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് അതിന്റെ പ്രിന്റ് ഔട്ടോ അല്ലെങ്കിൽ അത് കൊണ്ടോ നേരിട്ട് പോയിട്ട് എയർപോർട്ടിൽ കൊണ്ടുപോയി ചെക്ക് ഇൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയുള്ള കാര്യം. ഫ്ലൈറ്റ് ടിക്കറ്റ് ആയാലും ഹോട്ടൽ ബുക്കിംഗ് ആയാലും ബസ് ടിക്കറ്റ് ആയാലും എന്തായാലും നമുക്ക് ഈ ആമസോൺ ആപ്പ് വഴി ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഒത്തിരി ആപ്പുകളുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ആപ്പുകൾ വഴി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓക്കെ, എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് അറിയാത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതേപോലുള്ള മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഗുഡ് ബൈ.